ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ അതെ, നന്നായിരുന്നു. അന്നത്തെ ആ സിനിമ ഇന്ന് റിലീസാകാൻ പോകുന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. വലിയ സന്തോഷമുണ്ട് ഇതിൽ. കാണാൻ ഞാനും കാത്തിരിക്കുകയാണ്, എങ്ങനെ ഉണ്ടാവുമോ എന്തോന്ന്. HD 4K resolution എന്ന് പറയുമ്പം വലിയൊരു ആഗ്രഹത്തോടെ ഞാനും കാത്തിരിക്കുകയാണ്. നോക്കാം.
അന്ന് തിയേറ്ററിൽ വിജയമായി വീണ്ടും വിജയമാകുമെന്ന് തന്നെയുള്ള പ്രതീക്ഷയില്ലേ?
പിന്നെ ഇത് വിജയം ഏറ്റെടുത്തിരിക്കുന്ന ഫിലിമല്ലേ, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എത്ര പ്രാവശ്യം കണ്ടാലും പിന്നെയും കാണണമെന്നുള്ള ആഗ്രഹം ആൾക്കാർ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് ഇതും സൂപ്പർ ഹിറ്റാവും എന്നാണ് എൻ്റെ ഒരു
വിശ്വാസം.
വിശ്വാസം.
ഇത് പുതിയ ജനറേഷനിലുള്ള കുട്ടികൾക്ക്, ആളുകൾക്ക് ന്യൂ എക്സ്പീരിയൻസ് തന്നെ. തിയേറ്ററിൽ പണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അവർക്ക് ന്യൂ എക്സ്പീരിയൻസ്. അവരോട് എന്താ പറയാനുള്ളത്?
കാണണം, ഫിലിം പിന്നെയും കാണണം. മറ്റൊരു രണ്ടാം ഭാഗമോ മൂന്നാം ഭാഗമോ അങ്ങനെ മണിച്ചിത്രത്താഴ് വരാൻ സാധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ശ്രീദേവി എന്ന നിലയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ടോ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും വരാൻ?
വന്നാൽ നന്നായിരിക്കും. ഓക്കെ. സുഖം സുഖം. നമസ്കാരം.
മാം, ഇപ്പോ എന്താണ്, എവിടെയാണ് സെറ്റ്?
ബാംഗ്ലൂരിലാണ്. അന്നും ഇന്നും ഇനിയും ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്.
ഇപ്പോ എന്ത് ആക്ടിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്. സിനിമയിലുണ്ട്, TV ഷോസിലുണ്ട്, റിയാലിറ്റി ഷോസിലുണ്ട്, എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം കന്നഡയാണോ?
എല്ലാ ഭാഷയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്, മലയാളത്തിലുമുണ്ട്.
അല്ല, ഇപ്പൊ ചോദിക്കുന്നത്.
നീ പോകാൻ മാറ്റിയോ?
പല ചാനൽസും ആണോ?
അതെ.
വേറെ വേറെ ചാനൽ.